നമശിവായ. ഇന്ന് നമ്മൾ ദീക്ഷയെക്കുറിച്ചാണ് പറയുന്നത്. എന്താണ് ദീക്ഷ? ദീക്ഷ എങ്ങനെയാണ് ഒരാളിലേക്ക് വന്നു ചേരുന്നത്? ആ വ്യക്തിയെക്കുറിച്ച് ദീക്ഷ സ്വീകരിക്കണമെങ്കിൽ അയാളുടെ ജാതകം പഠിച്ച് അയാളുടെ ദീക്ഷ സ്വീകരിക്കുവാൻ അർഹനാണോ എന്ന് ആദ്യമേ നമ്മൾ മനസ്സിലാക്കണം. ഒരു ഗുരു തന്റെ ശിഷ്യനെ കണ്ടെത്തുന്നത് തന്നെ അതേ രീതിയിലാണ്. ആ ഗുരുവാണ് അയാൾക്ക് ദീക്ഷ കൊടുക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ പലതരത്തിലുള്ള ദീക്ഷകൾ സ്വീകരിക്കുന്ന ആൾക്കാരാണ്. ഓൺലൈൻ വരെ ദീക്ഷ സ്വീകരിക്കാൻ തയ്യാറാകുമ്പോൾ എങ്ങനെയാണ് ആ ഓൺലൈൻ വഴി അയാൾ ദീക്ഷ സ്വീകരിക്കുന്നറിയില്ല. പക്ഷെ ഒരു ഗുരുമുഖത്ത് നിന്നും അയാളുടെ കാതുകളിലേക്ക് എത്തപ്പെടുന്ന ആ രഹസ്യ മന്ത്രം അയാളുടെ ജാതകപ്രകാരം അയാൾ ഗുരുവും ശിഷ്യത്വവും സ്വീകരിക്കുവാൻ തയ്യാറാണോയെന്നും അയാൾ യഥാർത്ഥ ഗുരുവിനെയാണോ കണ്ടെത്തിയതെന്നും അയാൾ ദീക്ഷ സ്വീകരിക്കുവാൻ അർഹനായിട്ടുള്ള ഒരു ശിഷ്യനാണോ എന്നും ഗുരുവും ശിഷ്യനും പരസ്പരം മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കാതെ ഉള്ളവര് അവസാനം ദീക്ഷ സ്വീകരിച്ച് വലിയ പാപകർമ്മങ്ങൾ ഏറ്റെടുത്ത് അവസാനം ദീക്ഷയില്ല, ഗൃഹമില്ല, ഒന്നുമില്ലാത്ത അവസ്ഥയിൽ അയാൾക്ക് വിഭ്രാന്തി എന്ന ഒരവസ്ഥ വന്നുവിടും. എങ്ങനെയാണ് ദീക്ഷ സ്വീകരിക്കേണ്ടത്? അയാള് വ്രതാചാരം ചെയ്തിരിക്കുന്നവനായിരിക്കണം, ദീക്ഷ നിയമങ്ങൾ പാലിച്ചിരിക്കണം, മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കണം, പുലർകാലെ എഴുന്നേറ്റ് വന്ദനങ്ങൾ ചെയ്യുന്നവനായിരിക്കണം, അതുപോലെ സന്ധ്യാവന്ദനം മുടക്കാത്തവനായിരിക്കണം, മാതാവിനെയും പിതാവിനെയും ബന്ധുമിത്രാദികളെയും എല്ലാവരെയും ബഹുമാനിക്കുന്നവനായിരിക്കണം, നാവിൽ പിഴവരാൻ പാടില്ലാത്തവനായിരിക്കണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പാലിച്ചെങ്കിൽ മാത്രമേ ഒരാൾ ദീക്ഷ സ്വീകരിക്കാൻ അർഹനാകുള്ളൂ. ദീക്ഷാ നിയമം അനുസരിച്ച് ഒരാൾ ദീക്ഷ സ്വീകരിച്ചു കഴിഞ്ഞാൽ അതനുസരിച്ച് ജീവിക്കാനും പഠിക്കണം. അതല്ലാത്തവർക്ക് ദീക്ഷ കൊണ്ട് യാതൊരു പ്രയോജനമുണ്ടാവില്ല. ആ ദീക്ഷ വെറുതെയാണ്. ആ ദീക്ഷയെ നിങ്ങൾ വെറുതെ, ഒരു ശിഷ്യൻ ഒരു ഗുരുവിന് കൊടുക്കുന്ന ദക്ഷിണ അയാളുടെ മനസ്സാണ്. ആ മനസ്സ് ഗുരു സ്വീകരിക്കണമെങ്കിൽ ഗുരു മനസ്സിലാക്കണം ശിഷ്യൻ യഥാർത്ഥത്തിൽ ശിഷ്യൻ തന്നെയാണോ എന്ന് മനസ്സിലാക്കിയാലേ ആ ഗുരു അയാൾക്ക് ദീക്ഷ കൊടുക്കാൻ പോലും പാടുള്ളൂ. ഇത്രയും കാര്യങ്ങൾ വ്യക്തമായി ബോധ്യമായ ഒരു ഗുരു ശിഷ്യ ബന്ധത്തിന് നൂറ്റാണ്ടുകളോളം അവരുടെ ജന്മജന്മാന്തരങ്ങൾ ആ ദീക്ഷയും ആ ഫലവും ആ ഗുരുവും ആ ശിഷ്യനും ഒന്നായി തന്നെ നിൽക്കും. പരമപുരുഷൻ മഹാശിവൻ അതിനർഹനായ ഗുരുവാണ്. ആ പരമഗുരുവിനെ സാക്ഷ്യപ്പെടുത്തിയാണ് ഒരാൾ ദീക്ഷ സ്വീകരിക്കുവാൻ അർഹനാകേണ്ടത്. അതിനു മുമ്പേ ഒരുപാട് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ചെയ്യാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ദീക്ഷ തരാൻ പറഞ്ഞാൽ നമുക്ക് ദീക്ഷ കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ദീക്ഷ സ്വീകരിക്കുന്ന ഒരു വ്യക്തി താൻ അർഹനാണോ എന്ന് സ്വയം വിലയിരുത്തിയതിനു ശേഷം മാത്രമേ ദയവായി സ്വീകരിക്കുവാൻ പോകാവുള്ളൂ. അല്ലാത്തവർ അത് വലിയ ആപത്തിലേക്ക് കൊണ്ടെത്തുന്നൊരു കാര്യവും മറക്കണ്ട. കാരണം പോസിറ്റീവുള്ള നിങ്ങൾക്ക് ചിലപ്പോൾ നെഗറ്റീവ് തന്നെ വളർന്നു വരികയും അതിലുള്ള പല ദുരിതങ്ങളും നിങ്ങൾ അനുഭവിക്കപ്പെടേണ്ടതായിട്ടും വരും. അതുകൊണ്ട് ദീക്ഷ സ്വീകരിക്കുമ്പോൾ ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക.